കുറഞ്ഞ അത്യാധുനിക ഹോസ്പിറ്റൽ മൂവാറ്റുപുഴ ചരിത്രദ്ധമായ കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാർ എത്തി കാലടി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ മുണ്ടക്കിൽ ശിവനന്ദൻ എന്നീ ആനകളാണ് ഇത്തവണ എത്തിയത് ചരിത്രപ്രസിദ്ധമായ കോതമംഗലം കന്നിയിരുപത് പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമാ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാരെത്തി കാലടി മഹാലക്ഷ്മി കുട്ടികൃഷ്ണൻ മുണ്ടക്കൽ ശിവാനന്ദൻ എന്നീ ആനകളാണ് എത്തിയത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടുകേറി ഒക്ടോബർ വരെ പത്ത് ദിവസങ്ങളിലായാണ് കന്നി കന്നിരുപത് പെരുന്നാൾ ആചരിക്കുന്നത് പെരുന്നാളിനോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ് ആനകളുടെ കബർ വണക്കം പള്ളിയെ വലം വച്ച് കബർ വണങ്ങി വഴിപാടർപ്പിച്ചാണ് കരുവീരന്മാർ മടങ്ങിയത് പള്ളിയങ്കണത്തിലെത്തിയ ആനകളെ വികാരി ഫാദർ ജോസ് പരത്തുവേലിന്റെ നേതൃത്വത്തിൽ ശർക്കരയും പഴവും നൽകി സ്വീകരിച്ചു ആനകളുടെ കബർ വണക്കം പുരാതന കാലം മുതൽ തുടർന്നു വരുന്ന ഒരു ആചാരമാണെന്ന് പള്ളിബികാരി ഫാദർ ജോസ് പരത്തുവയലിൽ പറഞ്ഞു മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വർഷം മുമ്പ് തൊട്ട് നമ്മള് പരിശുദ്ധ ബാബയുടെ കബറുടെ സ്ഥിതി ചെയ്യുന്ന കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ആനകൾ വന്ന് കബറ് വണങ്ങി വഴിപാടർപ്പിക്കുന്ന ഒരു വലിയ ഒരു പുരാതനമായിട്ടുള്ള ഒരു ആചാരം ഈ ചെറിയ പള്ളിയിൽ നടന്നു വരികയാണ് എല്ലാ വർഷവും ഈ പരിശുദ്ധ സഭയുടെ ഈ ദേവാലയത്തിൽ വന്ന് ആനകൾ കവറ് വളങ്ങുന്നു ഇതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം കോതമംഗലം എന്ന് പറയുന്നത് ഹൈറേഞ്ചിന്റെ കവാടമാണ് ധാരാളം കൂപ്പുകൾ ഉണ്ടായിരുന്ന മരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഇവിടെ ധാരാളം ആളുകൾ ആനകളെ വളർത്തി പരിപാലിച്ച് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആനകളെ കൊണ്ടുനടന്നു അപ്പോൾ അതിന്റെ ഉടമസ്ഥന്മാരെല്ലാം എല്ലാ വർഷവും കന്നി ഇരുവാ തീയതി അവരുടെ ഉടമസ്ഥയിലുള്ള ആനകളെ കോതമംഗലം ബാവായുടെ കവറിങ്ങിൽ കൊണ്ടുവന്ന് വഴിപാടർപ്പിക്കുന്ന ഒരു ചടങ്ങ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് കൊല്ലവുമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ വർഷവും ആ ആചാരം തെറ്റിക്കാതെ പതിവ് പോലെ ഗജവീരന്മാർ ഇന്ന് കടന്നു വന്നു പരിശുദ്ധ ബാവായുടെ കവറിംഗിൽ ആനകൾ വഴിപാടുകൾ അർപ്പിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു ഈ കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ആചാരമാണ് ഫസ്റ്റ് അറ്റം തന്നെ എനിക്ക് പറ്റി അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് സന്തോഷമുണ്ട് ഇത് അനേകളുടെ വിജയാനുഭവം